ഹായ്, എൻ്റെ ചക്കരയുടെ ഒരു ഒരു കറ പശു പ്രസവിച്ചിട്ട് ഒരു മാസമായി, ഒരു മാസത്തിനകത്തായി. അവളെ കറക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നാള് കമന്റ് കണ്ട് രണ്ടു കൈ കൊണ്ട് കറക്കടേ, രണ്ട് കൈ കൊണ്ട് കറക്കാനൊക്കെ മെട പശുക്കളെയൊക്കെ പാടാ. പയ്യെ കൊണ്ടൊക്കെ അവളെ മെരുക്കിയൊക്കെ എടുത്താ ഇപ്പോഴും വടിയൊക്കെ വെച്ചേക്കുന്നുണ്ടോ, പയ്യെ കൊണ്ടൊക്കെ കറക്കാൻ പറ്റുള്ളൂ. എന്നാലിപ്പോ വലിയ പ്രശ്നമില്ല, എന്നാലും കാലെടുത്തടിക്കും. അതുകൊണ്ട് നമ്മൾ പാത്രം നിറച്ച് പാല് വരുമ്പോഴത്തേന് നമ്മളത് മാറ്റിക്കളയുന്നു. അതുകൊണ്ടാണ് ഒറ്റ കൈ കൊണ്ട് കറക്കുന്നത്. പിന്നെ എനിക്ക് കൈ കഴപ്പൊക്കെ ഉണ്ട്, പല പ്രശ്നം. അല്ലാതെ ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് ഇരുപത് ലിറ്റർ പാല് വരെ കറന്നിട്ടുണ്ട്. അപ്പൊ നോക്കി കറന്ന് കാണിച്ചു തരാം. പശു മെട അല്ലെങ്കിൽ ഇത് നോക്കിക്കോ, മെടയാണെങ്കിൽ നിങ്ങളിനി എന്നെ ഒന്നും പറയരുത് കേട്ടല്ലോ കൂട്ടുകാരെ. കുഴപ്പക്കാരി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മാളുവിനെ എങ്ങനെയും കറക്കാം. നമുക്ക് പിന്നെ കൈ കഴുകും കുറെ കറന്നു കഴിയുമ്പോഴേ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കറക്കുന്നത്, അല്ലാതെ വേറെ വിഷയമൊന്നുമല്ല. കുറെ കഴിയുമ്പോഴത്തേന് ഇവര് കാലിളക്കും. അപ്പൊ നമ്മൾ എന്തോ ചെയ്യും, പാത്രം നിറഞ്ഞ് പാല് വരുമ്പോഴത്തേന് മാറ്റി കളയുന്നേ, അല്ലാതെ വേറെ വിഷയമൊന്നും അല്ല. അപ്പൊ നിങ്ങളെന്നെ കളിയാക്കിയെന്ന് വേണ്ട, നന്നായിട്ട് ഞാനും പറഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ലിറ്റർ പാല് കറക്കും കറക്കും. ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് ലിറ്റർ പാല് കറക്കും കേട്ടാ. അത് നിങ്ങളെന്നെ കളിയാക്കിയൊന്നും വേണ്ട. ഞാനും ഇങ്ങനെ കറന്ന് പഠിച്ചതാ. പണ്ട് അണ്ണാച്ചിയായിരുന്നു കറക്കുന്നത്. അണ്ണാച്ചി സമയത്ത് വരാത്തത് കൊണ്ട് ഞാൻ കറന്ന് പഠിച്ചെടുത്തതാ. ഇതൊക്കെ വളരെ സിമ്പിൾ കാമ്പാ, ഇത് പെട്ടെന്ന് പിടിക്കണ്ട. ഇങ്ങനെ രണ്ട് വിരലിന് പിടിച്ചാൽ മതി, വലിയ റിസ്ക് ഒന്നും കൊടുക്കണ്ട. നമ്മളെ മാളുവിൻ്റെ കണക്ക് കട്ടി അകിടൊന്നും അല്ല, കുഞ്ഞ് കണ്ടേ സൂചി അകിട. ആദ്യം തന്നെ ഞാൻ ഈ കുട്ടിയെ വിട്ടൊന്നും കുടിപ്പിക്കത്തില്ല, എല്ലാവരെയും കണക്കൊന്നും അല്ല. അതിനൊന്നും അഴിച്ച് വലിയ റിസ്ക് എടുക്കാനൊന്നും വയ്യ. അവർക്ക് ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് കറക്കും. ഇനി ഇവരെ രണ്ടിനെയും പ്രസവം കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടുന്ന ഒരു വീഡിയോ ചെയ്യാം, ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നേ. കണ്ടേ, ഇത് സൂചി കാമ്പായണ്ട ഇച്ചിരി പാട്. ഇത് എപ്പോഴാ ഇവിടെ കാലെടുത്ത് അടിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഉം നമ്മളെ കുഞ്ഞിപ്പുഴ തുള്ളി കളിക്കുന്നുണ്ടാ.
എന്താ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് കറന്നതിന് ശേഷം ഇങ്ങനെ കഴുകണം. അപ്പോൾ അണുക്കളൊക്കെ നശിച്ചു പോകും. അകിടിലൊന്നും വിഷയമില്ല കേട്ടോ. അങ്ങനെ ചെയ്യണം. കണ്ടോ, മുണ്ടൊക്കെ പിടിച്ച് തിന്നുന്നുണ്ടാ. ഇവിടെ കുഞ്ഞു പുഴു എപ്പോഴും തുള്ളിക്കളിയാ.
മതി മതി.